നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven episode review plus live updates. Actually ഇതിന് ലൈവിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നൊരു വീഡിയോ നമുക്ക് പറയാൻ ഒന്നും കൂടി ഒന്നും കൂടി ക്ലിയർ, ഒന്നും കൂടി കറക്റ്റ് അതായിരിക്കും. കാരണം എന്താ വെച്ചാൽ എപ്പിസോഡിനെ കുറിച്ച് നമ്മൾ സാധാരണഗതിയിൽ ഞാൻ ഈ എപ്പിസോഡ് കാണുമ്പോൾ ഞാൻ എൻ്റെ ബുക്കിൽ ഇങ്ങനെ എഴുതും കേട്ടോ, പല കാര്യങ്ങളും എഴുതും. ഇന്നിപ്പോൾ ഞാൻ രണ്ട് പേജാണ് എഴുതിയിട്ടുള്ളത്, രണ്ട് ഷീറ്റിലാണ് ആകെ എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇതിൽ കംപ്ലീറ്റ് ഞാൻ എഴുതിയത് anumol slash Aneesh, Aneesh anumol, anumol Adhila noora, anumol Shanavas, Shanavas Adhila, ഇത് ഇത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമുക്കിങ്ങനെ ഇൻഡിവിജ്വൽ ഇൻസിഡൻസ് എടുത്ത് വെച്ചിട്ട് അവർ പറഞ്ഞിട്ടുള്ള ഡയലോഗുകൾ എടുത്ത് വെച്ച് എഴുതാൻ മാത്രം കാര്യങ്ങളില്ല. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് കൊണ്ടുപോയിട്ടുള്ളത് അനുമോളാണ്. എപ്പിസോഡ് കൊണ്ടുപോയത് അനുമോളെന്ന് പറയുന്നത് വെച്ചാൽ anumol റിലേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇന്നലത്തെ എപ്പിസോഡിൽ ഏകദേശം എനിക്കൊന്നൊരു പത്തിരുപത് മിനിറ്റോളം anumol ഒളിഞ്ഞു നോക്കുന്നതും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മാത്രമാണ് അതിൽ കാണിച്ചിരുന്നത്. വളരെ ഗൗരവത്തോടു കൂടി നടക്കുന്ന അനീഷിനെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തു. പക്ഷേ കുറച്ചും കൂടി അഡീഷണൽ കാര്യങ്ങൾ പ്ലസ് എനിക്കിതിലൊരു വീഡിയോ പ്ലേ ചെയ്യാനുണ്ട്. ഞാൻ നോർമൽ കണ്ടീഷനിൽ ഞാൻ വീഡിയോസ് പ്ലേ ചെയ്യാറില്ല, പക്ഷേ ഇതിൽ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാറുണ്ട്. അത് കണ്ടു കഴിയുന്ന സമയത്ത് ഒന്നും കൂടി കുറച്ചും കൂടി കാര്യങ്ങൾക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു ഒരു ഒന്നും കൂടി കുറച്ച് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നാലും നമുക്ക് ഒരുമിച്ച് ആ ഒരു വീഡിയോ ഒന്ന് കാണണം. പക്ഷേ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു എൻ്റർടൈൻമെൻറ്റ് പേഴ്സ്പെക്റ്റീവിൽ, ഒരു നമുക്കൊരു രസമായിട്ട് തോന്നുന്ന പേഴ്സ്പെക്റ്റീവിൽ ഇന്നലത്തെ എപ്പിസോഡ് സത്യം പറഞ്ഞാൽ തൂക്കിയ വലിയൊരു പങ്ക് ഷാനവാസിനുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യുന്നു, ഷാനവാസിനെ കുറ്റം പറയുന്നു എന്ന് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഗെയിമിൽ ഒരു വ്യക്തി നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കളിക്കുന്ന സമയത്ത് പറയുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു വർത്താനം മാത്രമേ ഉള്ളൂ. ഈ സീസൺ തുടങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ, പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ്, ഉറ്റുനോക്കിയിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ആയിരുന്നു എൻ്റെ സ്വന്തം നാട്ടുകാരനായിട്ടുള്ള ഷാനവാസ്. പക്ഷേ ഷാനവാസിൻ്റെ അവിടുത്തെ ഗെയിം ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ സീസണുകൾ കണ്ട വ്യക്തി, അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ, അത് മാത്രമാണ് പറയുന്നത്, ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷൻ എനിക്ക് ആക്സെപ്റ്റബിൾ ആയിരുന്നില്ല, അതുകൊണ്ട് മാത്രം. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ ഷാനവാസിൻ്റെ ഒരു ഫ്രം എൻ എൻ്റർടൈൻമെൻറ്റ് പെർസ്പെക്റ്റീവ്, ഒരു വീട്ടിലിങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഇങ്ങനെ തമാശയാക്കി സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും, സ്പെഷ്യലി രാവിലെ ആ അനുമോളും ആ ഷാനവാസും തമ്മിലുള്ള ആ ഒരു മറ്റേ വാഷ്റൂം ഏരിയയിൽ നടന്നത് മുതൽ കംപ്ലീറ്റ് കാര്യങ്ങളിൽ ഇന്നലെ സത്യം പറഞ്ഞ ദിവസത്തിൽ ഷാനവാസിൻ്റെ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു ഒരു ഫാക്ടർ ഭയങ്കര അടിപൊളിയായിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ. അത് നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഞാൻ റിവ്യൂ ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പറയാം. പിന്നെ ഷാനവാസിന് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ള കാരണം വെച്ചാൽ, ഇന്നിപ്പോൾ നമ്മൾ നമ്മൾ ഇന്നൊരു ദിവസം കണ്ടിട്ടുള്ള സംഗതി ഉണ്ടല്ലോ, അതായത് അനീഷ് പോയിട്ട് വിവാഹാഭ്യർത്ഥന നടത്തുന്നതും anumol നിരസിച്ചിട്ടില്ല. ഇപ്പോഴും അനുമോളുടെ ചിരിയും പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും അനുമോൾക്ക് അനീഷിനോട് ഇഷ്ടമാണ് എന്നുള്ള രീതിയിലൊക്കെ എനിക്ക് പല സമയത്തും സിറ്റുവേഷൻ ആയി തോന്നിപ്പോയി. കാരണം വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടതിന് മുന്നേ, കാരണം ആദില അല്ല ആദിലല്ല നൂറേനോട് ആര്യൻ ആ വയറ് കണ്ട വിഷയത്തിൽ സംസാരിക്കുന്ന സമയത്ത് ആദില അത്രയും വളരെ സീരിയസ് ആയിട്ട് നൂറേനോട് സംസാരിക്കുമ്പോൾ anumol ഒരു ചിരിയും ചിരിച്ച് നിന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? അത് അത് ആരും മറക്കാൻ ചാൻസ് ഇല്ല. ആ ചിരി ഒറ്റ കാര്യം കൊണ്ട് തന്നെ അന്ന് നൂറയും ചിരിച്ചിരുന്നു, ആദില തെറ്റിപ്പോകുന്നൊരു സിറ്റുവേഷനായി. ആര്യൻ വയറേക്ക് നോക്കി ആക്ഷൻ കാണിച്ചു എന്നുള്ള സംഭവം അല്ലേ? അതേ ഒരു ചിരിയാണ് ഇന്ന് ഈ ഒരു വിഷയം സംസാരിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് anumol ചിരിക്കുന്നത്. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒറ്റയടിക്ക് വളരെ ഗൗരവത്തോടു കൂടി ഇതിനെ സമീപിച്ചിട്ട് അങ്ങനെ ഒന്നുമില്ല അനീഷേട്ടാ, അനീഷേട്ടാ ഞാൻ തമാശയ്ക്ക് കാണിച്ച എന്നുള്ള രീതിയിൽ വളരെ ഗൗരവത്തോടു കൂടി റിപ്ലൈ കൊടുക്കുന്ന ഒരു അനുമോളെ അവിടെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തേക്ക് എത്തിച്ചിട്ടുള്ള ഒരു ഒരു വീഡിയോ നമ്മൾ ഞാൻ പ്ലേ ചെയ്യാം. കാരണം വെച്ചാൽ ഇതിന് മുന്നേ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഷാനവാസും അനീഷും അനുമോളും കൂടി ചെയ്തിട്ടുള്ള ഒരു സംഭവം. തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു തമാശ രൂപത്തിൽ ചെയ്തതാണ്. പക്ഷേ പല ആൾക്കാർക്കും തമാശ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങനെ ദഹിച്ചോളുന്നില്ല. കാരണം വെച്ചാൽ പല ആൾക്കാർക്കും ജീവിതം എന്ന് പറഞ്ഞാൽ തമാശയല്ല. പല ആൾക്കാരും വളർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങളിൽ അവർ ഒറ്റപ്പെടലുകൾ പെടലുകൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അവർ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ലൈഫ് ഉണ്ടായി കാണില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അവർ ടി വിയിലൂടെയും മറ്റുള്ളതിലൂടെയും മാത്രമേ അങ്ങനത്തെ ലൈഫ് കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ അവനവനിങ്ങനെ ഉറ്റുനോക്കി കാണുന്ന ആൾക്കാരിലൂടെ മാത്രമേ അങ്ങനത്തെ ലൈഫ് കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഒരു വീട്ടിനുള്ളിൽ ബിഗ് ബോസ് പോലത്തെ ഒരു ഹൗസിനകത്ത് പ്രഷർ കുക്കർ പോലെ അടച്ചു കിടക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന്, ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഭാഗത്തുനിന്ന് ഇതുപോലുള്ള കാര്യങ്ങളുണ്ടാവുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ നിഷ്കളങ്കരായിട്ടുള്ള ചില ആൾക്കാർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാം. പക്ഷേ അതിൻ്റെ കൂടെ പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയാതെ വയ്യ, അതിൻ്റെ ഒപ്പം ഇതൊരു ഗെയിം ഷോ ആണെന്നുള്ള കാര്യം ഇപ്പോഴും ഞാനും നിങ്ങളും നമ്മളാരും മറക്കുന്നില്ല. കാരണം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതിൽ നൂറി ഒരുമിച്ചു, ചിലപ്പോൾ അനീഷ് അത് പറഞ്ഞുകൂടായില്ല. പക്ഷേ ഇപ്പോഴും എനിക്ക് ചില സംഭവമുണ്ട്, എല്ലാം കഴിഞ്ഞ് പുറത്തു വരുന്ന സമയത്ത് അല്ലെങ്കിൽ എവിക്റ്റായി പോകുമെന്നറിയില്ല, പുറത്തു വരുമെന്നറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കുന്ന സമയത്ത് അനീഷ് ഒരു വിന്നർ എന്നുള്ള കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളും ഒപ്പം വരുന്നുണ്ട്. ഇവർ രണ്ടുപേരാണ് ടോപ്പ് വൺ ആൻഡ് ടു കിടക്കുന്നത്. ആരാ ഏതാന്നുള്ള ഒരു ലാസ്റ്റ് ഫൈനൽ ആ ഒരു ഡേയ്സിലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് പുറത്തിറങ്ങുന്ന സമയത്ത് അനീഷ് പറയാ, അതൊക്കെ ഒരു ഗെയിമല്ലേ, അതൊക്കെ എൻ്റെ ഒരു ഗെയിമായിരുന്നു, ഞാനത് ഒരിക്കലും കാണിച്ചിട്ടില്ലേ അനുമോളെ, എനിക്കങ്ങനെ കാണാൻ കഴിയില്ല, അതൊക്കെ എൻ്റെ ഒരു ഗെയിമാണ്, ഇത് എന്താണ്, ഞാൻ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട് അല്ലേ എന്ന് പറഞ്ഞൊരൊറ്റ വർത്താനത്തിൽ കംപ്ലീറ്റ് അവസാനിക്കില്ലെങ്കിലും പക്ഷെ പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന ഒരു സംഗതി മാത്രമാണത്. അത് മാത്രം മനസ്സിലാക്കാൻ ഒരു സംഭവമുണ്ട്. യെസ്, അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഭഗവാനെ കോപ്പിറൈറ്റ് ഒന്നും അടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഒരു നിമിഷം.
ചായ നമ്മുടെ നിങ്ങൾ നാട്ടിലൊക്കെ എങ്ങനെയാ ചായ ഈ ഭാര്യ ഹസ്ബൻഡിനെ വിളിക്കുന്നത് എന്തുവാ?
ദേ നോക്കിയേ,
ദേ നോക്കിയേ. ആ ശരി, ദേ നോക്കിയേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ദേ നോക്കിയേ. ഏ ആ സൗണ്ട് സിസ്റ്റം ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കി പ്ലീസ്.
ഇല്ല, അ- അത് ഇഷ്ടമല്ല അല്ലേ വിളിക്കുന്നത്? അ- അനീഷ്.
അച്ചായ വിളിച്ചോ?
അനീഷേട്ടാ.
Anumol ഇതൊക്കെ വളരെ തമാശ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള കേസ്. ഒരുപക്ഷെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്പുറത്തുള്ള വ്യക്തിക്ക്, അയാൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്, ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ വേറുള്ള രീതിയിൽ മനസ്സ് ചാഞ്ചാടി പോയി ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മനുഷ്യൻ രാവിലെ ഒന്നും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
വേറൊന്ന്.
അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വളരെ വൃത്തിക്ക് തമ്പുരാട്ടി ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി ആദിലേനോടിരുന്നിട്ട് അനീഷ് അടുത്ത് കിടക്കുന്ന സമയത്ത് കുറ്റസമ്മതം നടത്തിയല്ലേ എന്ന് പറഞ്ഞ മാതിരി കുറച്ച് ഓവറായി പോയി എന്നുള്ള സംഗതിയും കൂടി ഈ anumol തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഇത് കുറച്ച് കാര്യം മാത്രമേ നമ്മൾ ലൈവിൽ കാണുന്നുള്ളൂ, ബാക്കിയുള്ള സമയങ്ങളിൽ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇതിലപ്പുറം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ മോശമായിട്ടുള്ള കാര്യമല്ല പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരാ ഒരു മനുഷ്യൻ്റെ മനസ്സ്, പ്രത്യേകിച്ച് അയാൾ എന്താണെന്നറിയോ, ഈ ഡിവോഴ്സൊക്കെ അയാളുടെ അയാളുടെ മാരീഡ് ലൈഫ് എന്താണെന്ന് നമുക്കറിയില്ല. സ്നേഹം കിട്ടിയിട്ടുണ്ടോ ഫാമിലി ലൈഫിൽ എന്നുള്ള കാര്യമല്ല. അപ്പോൾ ഒരു ഭാഗത്തും ചിലപ്പോൾ കെയറിങ് കിട്ടുക, ഒരു സ്നേഹം കിട്ടുക, അതുപോലെ തന്നെ കെയർ ചെയ്യാൻ ഒരാളെ കിട്ടുക. എനിക്ക് തോന്നുന്നു പലപ്പോഴും തോന്നിയിട്ടുണ്ട് അനീഷിന് ഒരാളെ കെയർ ചെയ്യാൻ ഇഷ്ടമാണ്. അതാണ് ഷാനവാസിൻ്റെ കേസിൽ കണ്ടിട്ട് ഒരാൾക്ക് വേണ്ടി നിലനിൽക്കാൻ അനീഷിന് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫാക്ടർ ചിലപ്പോൾ ഉണ്ടായോ എന്നുള്ളത് അറിയില്ല.
അനീഷേട്ടാ, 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 അനീഷേട്ടാ.
ഞാൻ വഴി മാറി നടക്കാണ്, വഴി മാറി നടക്കാണ്. ഞാൻ വഴി മാറി നടന്നു, ഞാൻ വഴി മാറി നടന്നു,
എന്തൊരു ചിരി നോക്കിയേ. എന്നാലും നീ പറഞ്ഞു ഇങ്ങോട്ട് നോക്കുന്നുണ്ടല്ലോ എന്ന് പറ.
ഞാൻ വഴി മാറി നടന്നു.
വഴി മാറി നടന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ടല്ലോ.
അതല്ല, അനുവിന് ഉണ്ടല്ലാത്തോണ്ട് ഇപ്പുറത്തൂടെ വന്നു.
ഈ നിൽക്കുന്ന വ്യക്തിക്ക് വളരെ നല്ല അധികം പങ്കുണ്ട്. ഷാനവാസിന് നല്ല ഒരു അതിൽ നല്ല കറക്റ്റായിട്ട് കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് എത്തിച്ചു കൊടുത്തിട്ടുള്ളൊരു പങ്ക് ഈ ഷാനവാസിനുണ്ട്. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് അവിടെ. ഏഹ് അപ്പോൾ അതൊക്കെ പുറത്ത് കഴിഞ്ഞ് വരുന്ന സമയത്ത് അനുമോക്ക് വേണമെങ്കിൽ എടുത്തിട്ട് കാണാം. ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താവുമെന്ന് നമുക്കറിയില്ല കേട്ടോ. അനീഷിന് അതാ ഞാൻ വീണ്ടും പറയുന്നത്, ഇതെന്താവും എന്നുള്ളത് അറിയില്ല. ഇവർ പറഞ്ഞൊരു സംസാരമുണ്ട്. ഇതൊക്കെ തുടക്കത്തിലാണെങ്കിൽ ഒരു പിന്നെയും രസമുണ്ട്. ഈ അവസാനം ഈ ഒമ്പത് ദിവസം ആവാനുള്ള സമയത്ത്
കയറി പിടിച്ച്.
അനീസേ എന്നോടൊരു കാര്യം പറഞ്ഞു.
എന്താ?
അയ്യോ,
പറയണ്ടേ?
എന്താ അനീഷേട്ടാ?
പറയണോ?
ഈ ഷോട്ട
പറ പറ.
ഞാൻ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ?
പിന്നെ എന്തോ?
ഞാൻ പറയട്ടെ?
അപ്പോൾ അനീഷ് എന്തോ ഒരു സംഭവം അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് ഷുവറാണ് അല്ലേ?
എന്നോട് പറഞ്ഞ്
ഉം.
അനുവിനോട് പറയണോ പറയണ്ടേന്ന് ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്.
എന്ത്
അനുവിന്റെ അനുവാദം ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
എന്താ അനീഷേട്ടാ?
ചിലപ്പോൾ എന്താ പറയുക, അത് ഷാനവാസ് ഞാനത് കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ചിലപ്പോൾ ഷാനവാസ് കഴിഞ്ഞിട്ടായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി അത് സീരിയസ് ആക്കി എടുത്തു എന്നുള്ളത് ബാക്കി രണ്ടുപേരും അറിഞ്ഞിട്ട്, പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്താണെങ്കിലുണ്ടല്ലോ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തി അത് അയാളൊക്കെ മനസ്സിലേക്ക് എടുത്തു എന്നാണ് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നു അല്ലേ?
അനീഷേട്ടൻ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്റെ മുഖത്തേക്ക് പറഞ്ഞു.
ഏ അത്
എന്താ വയ്യെങ്കിൽ നമുക്ക് ആശുപത്രി പോവാം.
ഇത്രയും ഫ്രീ ആയിട്ടുള്ളൊരു
ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ രീതിയിൽ എടുക്കുന്ന ആളല്ല അനീഷ്. കാരണം വെച്ചാൽ എനിക്കിത് ഇയാളെ അയ്യെ കേൾക്കുന്ന സമയത്തേ ഷാനവാസ് രണ്ടാളും കൂടി ഇതേ സോഫയിൽ ഇരുന്നിട്ട് ആ ഒരു കോംബോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഈ ഒരു കോംബോയിൽ ഇവർ രണ്ടുപേരും കൂടെ പറയും നീ ഒന്ന് പോയടാ ഷാനവാസ് എന്നിട്ട് ആ ഒരു നാണവും കാര്യങ്ങളൊക്കെ നമ്മളിതിന് മുന്നേ കണ്ടിട്ടുണ്ട് അല്ലേ?
സത്യത്തില് സംഗതിയൊക്കെ തമാശയാണെങ്കിലും അനുവിനോട് ചെറിയ ഇഷ്ടം.
അതെന്ത് പറഞ്ഞല്ല, എന്നോട് പറഞ്ഞല്ല.
ഏ പറഞ്ഞ പിന്നെ എന്നോട് പറയാൻ എറിഞ്ഞ് ഏൽപ്പിച്ചെന്തിനാ?
ആ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ
പിന്നെ എന്നോടൊരു ഡ്രാമ അല്ലേ? ഏ ഏ
പറഞ്ഞത് എപ്പോഴാന്നറിയോ? ബ്ലാങ്കറ്റ് മൂടി കിടന്നപ്പോ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ നോക്കുക, ഇങ്ങനെ നോക്കുക, അവിടെ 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 ഇങ്ങനെ നോക്കുക.
എടാ, രാത്രി കിടക്കുമ്പോ ഉം.
അപ്പൊ എന്നെ ഇങ്ങനെ ബ്ലാങ്കറ്റ് മാറ്റിയിട്ട് ഞാൻ നോക്കുന്നുണ്ടോ ഇല്ലെന്ന് നോക്കുക. അപ്പൊ ഞാൻ നോക്കുന്നില്ലല്ലോ, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ലല്ലോ.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയിട്ട് അപ്പൊ
എന്ത്
അങ്ങനെ കാണിച്ചു.
ഒരു മില്യൺ ഫാൻസുള്ള ഒരാളാണ്, എന്നിട്ട് എഴുതുന്നു. എന്നാ നടന്ന പറ.
അനീഷ മറ്റേത് വെച്ച് തരട്ടെ, മറ്റേ ബ്ലാക്ക് വൈറ്റ് ഹെഡ്സ് പോവാനുള്ളത് ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ.
എന്ത്? ആ.
എനിക്കുണ്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ, നമുക്കാരും വെച്ചതല്ല.
യെസ്, എനിക്കുണ്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വെച്ചുതരാൻ ആരുമില്ല എന്നാണ് ഷാനവാസ് പറയുന്ന ഈ ഒരു സീൻ. ഏകദേശം എട്ട് ലക്ഷത്തി മുപ്പത്താറായിരം പേരാണ് ടോട്ടൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടന്നു കഴിഞ്ഞു. അയാളുടെ മനസ്സിൽ ചിലപ്പോൾ എന്തോ സംഗതികൾ തോന്നി, അത് ഈ വ്യക്തി തുറന്നു പറഞ്ഞു. പക്ഷേ ഇത് പറയുന്ന സമയത്ത് anumol അത് തമാശ രൂപത്തിൽ എടുക്കുന്നു, സീരിയസ് ആണെന്ന് മനസ്സിലാവുന്നു. അത് ഇങ്ങനെ പറഞ്ഞൊരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് അവിടെ ഒരു പ്രാരാബ്ധ പ്രശ്നങ്ങളും കാര്യങ്ങൾ പറയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് അനീഷ് എണീറ്റ് പോയതാണ് നമുക്ക് പല ആൾക്കാർക്കും സോഷ്യൽ മീഡിയയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. കാരണം ഒറ്റയടിക്ക് അനീഷ് എണീറ്റ് പോയി, പിന്നീട് ഒരു സംസാരിക്കാനുള്ള ഒരു ചാൻസ് പോലും അനുവിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നില്ല കേട്ടോ. ഓരോരുത്തർക്ക് മനസ്സേത് രീതിയിലാണ് ഓടുന്നത് അറിയില്ല. ആ ഒറ്റയടിക്ക് അനീഷ് അവിടുന്ന് എണീറ്റ് പോകുന്നു. പിന്നീട് കാണുന്ന അനീഷ് എന്നാൽ കംപ്ലീറ്റ്ലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള അനീഷ. അയാൾ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ എന്താണെങ്കിലും കയ്യിൽ നിന്ന് പോവുകയും ചെയ്തൊക്കെയോ തന്നെ ഏത് നേരത്താണോ എനിക്ക് ആ ക്രഷ് തോന്നാൻ തോന്നിയത്. അത് ആദ്യത്തെ ആ അതായത് ക്രഷ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ടാസ്ക് വന്ന സമയത്ത് ജിസേലിനോടും ഏത് സമയത്താണ് ഈ ക്രഷ് തോ അത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അനീഷ് അതാവും ആലോചിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ ഇതാണ് നമ്മളെ രീതി. നമ്മളുടെ അടുത്തേക്ക് ഇത്രയും ദിവസം അനീഷ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ഇപ്പോൾ ഈ ഒരു കമൻറ്റ് പറയുന്നത് കേട്ടു, ഇത്രയും ദിവസത്തെ ബിഗ് ബോസ് നടന്നതിൽ വെച്ചിട്ട് അനീഷിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ സുപ്രഭാതം പോലും പല ആൾക്കാരും മറന്നു പറഞ്ഞിട്ട കമൻറ്റ്സ് വരുന്നത്. എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലേക്ക് ഈ ഒരു കോംബോ, ഈ ഒരു സംസാരിച്ചുള്ള ഈ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള നടക്കുന്ന ഒരു അനീഷിനെയാണ് കിട്ടുന്നത്. എന്തായാലും ഇതാണ് ഈ ഒരു വിഷയം. ബാക്കി ഇനിയിപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ ഒരു സംഭവം എന്താ ഉണ്ടായത് വെച്ചാൽ ഇതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടായി, അതില്ലാതിരിക്കെ പറയാ പറയണല്ലോ. കാരണം നമ്മുടെ പട്ടായ ഗേൾസ് എന്ന് അവകാശപ്പെടുന്ന മൂന്ന് പേർ ഇവർ ഒന്നിച്ചു, ഇവർ ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പല കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കേട്ടു. ഞാൻ ചോദിക്കും, ഇത്രയധികം അടിപിടി നടക്കുന്ന ആൾക്കാർ തമ്മിലേ ഭയങ്കര പ്രശ്നമല്ലേ ഇവർ തമ്മിൽ? രണ്ടു ദിവസമായിട്ട് എന്തൊരു ഇഷ്യൂ. ഞാൻ ഇവർ തമ്മിൽ ഇനി ഒരിക്കലും നേരെ ഉണ്ടാവില്ല എന്ന്. ആ ഒരു സിറ്റുവേഷനിൽ അനുമോൾക്ക് എന്താ വെച്ചാൽ പിന്നെ ആരും വേറെ പറയാനില്ലാത്തൊരു സിറ്റുവേഷനാണ്. കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിക്കാനും തയ്യാറല്ല. പിന്നെ ആരോട് ഇതൊക്കെ ഒന്ന് പറയും, നമുക്കറിയാം ലൈഫിൽ ചില കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആരോടെങ്കിലും ഒന്ന് പറയണല്ലോ എന്ന് തോന്നിപ്പോകും അല്ലേ? ഇവിടെ രണ്ട് കാര്യം മനസ്സിലാക്കുക എന്താ വെച്ചാൽ സ്ത്രീകൾക്ക് വളരെ കൃത്യമായിട്ട് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കും. അതേപോലെ തന്നെ ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിരിക്കുക. കാരണം ഷാനവാസിൻ്റെ ഒരു സമയം, ഷാനവാസ് വൈകുന്നേരം അനുമോളോട് വളരെ കൃത്യമായിട്ട് ആദിലിനോടൊക്കെ ഇരിക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് ഷാനവാസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നൊരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഷാനവാസ് അനീഷിനെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, പിന്നെ ഷാനവാസിനെ ഒരു ആണിൻ്റെ മനസ്സ് ആ ഒരാണിനെ അറിയുള്ളൂ, വളരെ കൃത്യമായിട്ട് അറിയുള്ളൂ. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഷാനവാസിനെ അവിടെ മനസ്സിലായിട്ടുണ്ട് അനീഷിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം കാരണം അനീഷിനെ പറ്റി പറഞ്ഞിട്ടില്ല, ഒരു തമാശ പോലും കാണാത്ത സിനിമ, ഒരു കോമഡി മൂവി പോലും കാണാത്ത ആളാണ്, ഒന്നും കോമഡിക്ക് എടുക്കാത്ത ആളാണ്. നീ ചെയ്യുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് കോമഡി ആയിട്ട് എടുത്തിട്ടുണ്ടായിരിക്കില്ല, അയാൾ ആസ്വദിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഷാനവാസ് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോ, വളരെ കൃത്യമായിട്ടാണ് ഷാനവാസ് അവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. എന്തായാലും anumol പിന്നെ Adhila noora ഇവർ മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് അവരുടെ ഇഷ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്ത പോലെയാണ്. ഇനി അത് വീണ്ടും പൊട്ടുമെന്നുള്ളതൊന്നും അറിയില്ല. കാരണം വെച്ചാൽ ഇപ്പോഴും അതേ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞ് ഉറച്ചു നിൽക്കുന്നു anumol. കാരണം ഞാൻ അങ്ങനത്തെ ഒരു ഇതിൽ പറഞ്ഞതാണ്, പക്ഷേ തോന്നിപ്പോയി, ഫെയിം കണ്ട് കൂടെ കൂടിയാന്ന് തോന്നിപ്പോയി. കാരണം anumol ഇത്രയധികം വന്ന് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആദിലും നൂറയും കൂടി അവിടെ ഇരുന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് മുന്നോട്ട് പോകുന്ന കണ്ടു. ഇതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചങ്ങായിമാരൊക്കെ കാര്യം പറഞ്ഞ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സാബുമാൻ സാബുമാൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണെന്നുള്ളൊരു വിവരം കിട്ടിയിട്ടുണ്ട്. ഞാൻ ബാക്കി കാര്യങ്ങൾക്ക് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ വയ്യല്ലോ, ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ വയ്യ. സാബുമാൻ്റെ മുട്ട വിഷയം, ഇതൊക്കെയാണ് അവരുടെ വിഷയം. സാബുമാൻ്റെ മുട്ട കാണാനില്ല എന്നും പറഞ്ഞിട്ടിരിക്കുന്നത് കണ്ടു. പിന്നെ ഉണ്ടായിട്ടുള്ളത് അക്ബറിൻ്റെ കേസാട്ടോ. എനിക്ക് ഈ ഇവന് ഈ ഷാനവാസ് പറഞ്ഞു പറഞ്ഞ അക്ബർ അക്ബർ എന്ന് വരുന്നത് അക്ബറിൻ്റെ ഒരു കേസ്. അക്ബറും അനുമോളും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു സീന് കണ്ടു. അപ്പോൾ വളരെ നല്ല രീതിയിൽ അവർ രണ്ടുപേരും കൂടി സംസാരിക്കാനുള്ളൊരു അവസരമൊക്കെ സംഭവമൊക്കെ റെഡിയായി രണ്ടുപേരും കൂടി സംസാരിക്കുന്നു. പക്ഷെ എനിക്ക് അവിടെ ഫീൽ ചെയ്തൊരു കാര്യത്തിലാണ്, അക്ബറിന് എന്താണോ പറയാനുള്ളത് അത് കംപ്ലീറ്റ് ആയിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് അതിനൊരു സമയം കൊടുക്കുന്ന രീതിയിലുള്ളൊരു സംഭവം അനുമോളുടെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ലൈവ് കണ്ടു, ലൈവിലും അതെ, ഒരാളൊരു കാര്യം സംസാരിക്കാൻ നിൽക്കുന്ന സമയത്ത് it's very important to listen to that person. പിന്നെ അത് കേട്ടതിന് ശേഷം ഒരു if you there for a കോംപ്രമൈസിന് വേണ്ടി ചെല്ലുന്ന വ്യക്തിയാണെങ്കിൽ അത് ലിസൺ ചെയ്തിട്ട് അതിൽ നിന്ന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി പോവായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ അവിടെ എന്താ വെച്ചാൽ ഒരു കാര്യം പറയുന്നതിന് മുന്നേ, കാരണം അക്ബ വേറുള്ള ഒരാളുടെ കേസ് പോലെയല്ല, ഞാൻ അതിന് മുന്നേ ഈ വളരെ എന്താ പറയുക, വളരെ വികാര നിർഭരനായിട്ട്, എങ്ങനെ പറയുക, വികാരഭരിതനായിട്ട് ഞാൻ അല്ലേ അല്ലേ പറയാൻ എനിക്കറിയില്ല, വികാര തുളുമ്പി കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് അക്ബറിൻ്റെ കേസ്. ഇത് രണ്ട് മൂന്ന് കേസിലത്, രണ്ടോ മൂന്നോ എനിക്കറിയില്ല. ഫസ്റ്റ് തിങ്, അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞൊരു സമയത്ത് ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പൊട്ടിത്തെറിച്ച. കാരണം എന്താ വെച്ചാൽ അത് അവിടെ ഞാൻ എനിക്കെന്താ വെച്ചാൽ ഫീൽ ചെയ്യുന്നത് എന്തറിയോ, പുരുഷന്മാർക്ക് ഇങ്ങനത്തെ ഒരുപാട് പേരുണ്ട്, അവരുടെ ഒരു ഒരു പൊസിഷൻ പോലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തില്ല. കാരണം നോട്ടം ശരിയല്ല എന്ന് പറയുന്ന സമയത്ത് ആ വിഷമിച്ചിരിക്കുന്ന അക്ബറിനെ എനിക്ക് തോന്നുന്നു ഒരാളും മറക്കില്ല. ഒന്നത്. രണ്ടാമത്തത്, വളരെ വൃത്തികെട്ട രീതിയിലുള്ള അലിഗേഷനാണ് അനുമോളുടെ ഭാഗത്ത് നിന്ന് അക്ബറിനോട് ഉണ്ടായിട്ടുള്ളത്. അതായത് ബസ്സിൽ നിൽക്കുന്ന ആൾക്കാരെ പോലെ ബാക്കിൽ ചെയ് അങ്ങനത്തെ അത്രയും മോശമായിട്ട്, ഹേ അരെ he's got a family outside, ഇത്രയും മോശമായിട്ട് ഒരു വ്യക്തിനെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അനുമോൾക്ക് ശരിക്കും സത്യം പറയാം, ആര്യൻ കൈ കൊടുക്കാതെ ഇറങ്ങി പോന്നിട്ടുള്ള പല ആൾക്കാർക്കും ഇതേ സിറ്റുവേഷൻ ആയിട്ടുണ്ട്, ആര്യൻ ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആര്യൻ കൈ കൊടുക്കാതെ ഇറങ്ങിപ്പോയിട്ടുള്ളതിനേക്കാളും ഭീകര സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു പുരുഷനെ എത്രത്തോളം ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ ഹൈറ്റായിരുന്നു. എന്നിട്ടും അക്ബർ പറയുന്ന സിറ്റുവേഷൻ, അക്ബർ പറഞ്ഞു ഞാൻ പാരഡി ഉണ്ടാക്കാൻ നിൽക്കുകയായിരുന്നു, നിങ്ങൾ എപ്പിസോഡ് കണ്ടല്ലോ അല്ലേ, പാരഡി ഉണ്ടാക്കാൻ നിൽക്കുകയായിരുന്നു, ഞാനത് സംസാരിക്കുന്നത്, പക്ഷേ ഒരിക്കലും നീ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന സമയത്ത് അത് കംപ്ലീറ്റ് അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, കാരണം മനസ്സിലാക്കിയിട്ടില്ല. anumol ഒന്നും പറഞ്ഞു അക്ബർ എന്ന് പറഞ്ഞ വ്യക്തിയെ അനുമോൾക്ക് ഇഷ്ടമല്ല, എനിക്ക് അയാളുടെ ക്യാരക്ടർ ഇഷ്ടമല്ല, അയാളുടെ ഒന്നും ഇഷ്ടമല്ല എന്ന്. ഇപ്പോൾ സ്മെല്ലിൻ്റെ കാര്യം പറഞ്ഞു, പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, അറപ്പ്, ഇങ്ങനത്തെ പല സംസാരങ്ങളും അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും അക്ബർ മനസ്സിലേക്ക് എടുത്തിട്ടുള്ള ഡെഫിനറ്റ്ലി എടുത്തിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു രണ്ട് വിഷയം തന്നെ, ആ നോട്ടത്തിൻ്റെ വിഷയം, രണ്ടാമത് ഈ ഒരു സംഭവം അല്ലേ. കാരണം അന്ന് അത് ഭയങ്കര ഒരു വിഷയമായിരുന്നു. അന്ന് ഷാനവാസും കൂടി കൂടി പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ജിസേൽ അന്ന് പോ അങ്ങനെ നിന്ന സമയത്ത് ജിസേലിനെ നോക്കിയിട്ട് ഏഹ് ഇനിയിപ്പോൾ വീണ്ടും അത് പറയുന്നില്ല. പക്ഷെ എന്താണെങ്കിലും അനുമോളും എല്ലാവരും കൂടി ഒന്ന് പാച്ചപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കാണുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഭഗവാനെ നാളെ തൊട്ട് ഇനിയിപ്പോൾ ബിഗ് ബോസ് ഇല്ലേ, ഇനി ഒമ്പത് ദിവസം ഇല്ലേ എന്നൊക്കെ തോന്നിപ്പോയി. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോയി, ഒക്കെ കോംപ്രമൈസ് ആയിട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ പോകും, അവരൊക്കെ റെഡിയാവും. എനിക്കൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ പറഞ്ഞവരെ തലയ്ക്കാവും നെഞ്ചത്തേക്കാവും കയറുക. സത്യം പറയാലോ, ഇത് ഉണ്ടാവാൻ പോണെന്ന് വെച്ചാൽ വന്നവനും നിന്നവനൊക്കെ ഒരുമി ഒന്ന് ഒരുമിച്ചു, നമ്മളെ തന്നെ വില്ലെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ടീമാവും. എന്നിട്ട് ഇവരെല്ലാവരും കൂടി റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ തലയ്ക്കാവും മിക്കവാറും കയറുക. എന്തായാലും പോട്ടെ, ഒരു സമാധാനം എനിക്കുണ്ട്. ഞാൻ ആരുടെയും റാൻ മൂളാനോ ജയ് പാടാനോ നിന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പറഞ്ഞിട്ടുണ്ട് കുറച്ചെങ്കിലും ഇഷ്ടം തോന്നിയ കണ്ടസ്റ്റൻ്റ് അനീഷാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാനത് എനിക്ക് തോന്നുന്നു <clears throat> എനിക്കത് ഒന്നും എനിക്കൊന്നും ഒരു പടി അല്ലെങ്കിൽ അനീഷിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു പടി ചിലപ്പോൾ അനീഷിനേക്കാളും കൂടുതൽ എനിക്ക് നെവിനോടൊരു ഇഷ്ടം തോന്നിയോ എന്ന് എനിക്ക് തോന്നുന്ന പല ആൾക്കാരും പല ആൾക്കാരും നമ്മളോട് പറഞ്ഞ സമയത്തും നെവിൻ്റെ മാനറിസംസും കാര്യങ്ങളും അയാളുടെ ഗെയിമൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ലാസ്റ്റ് ഫ്യൂ ഡേയ്സിൽ ഏറ്റവും കൂടുതൽ സഹതാപവും ഇഷ്ടവും തോന്നിയിട്ടുള്ളൊരു വ്യക്തി നെവിൻ കപ്രീഷ്യസ് ആംബ്രോഷ്യസ് എന്താ പേര് നെവിനാണ് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൈൽ സ്റ്റോൺ ആണ്.
ബിഗ് ബോസിൽ പാലിൻ്റെ ഒരു വിഷയം, ആ പാലിൻ്റെ വിഷയത്തിൽ ഒരു കാരണവശാലും നെവിനല്ല കുറ്റക്കാരൻ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പക്ഷെ അയാൾക്ക് പറ്റിപ്പോയി. ഇത് അതിനുള്ളിൽ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട് പിന്നീട് കേട്ടോ. ലൈവ് കണ്ടവർക്കറിയാം അക്ബർ വരുന്നുണ്ട്, ആദിലിനോടൊക്കെ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്, അവരൊക്കെ അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ആ സമയത്ത് ഈവൻ നമ്മൾ പോലും ആക്സെപ്റ്റ് ചെയ്തില്ല. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ആ ഒരു വിഷയത്തിൽ ഞാൻ നെവിനെ പറഞ്ഞെങ്കിലും അതിന് ശേഷം ആ നടന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഷാനവാസ് അഭിനയിക്കുക, ഇത് പറയാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ ഒരു പാലെറിഞ്ഞ വിഷയം കൊണ്ട് അവൻ അവൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു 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 വീക്ക്, ആ ഒരു ബിഗ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീക്ക്, സത്യം പറഞ്ഞാൽ മനുഷ്യൻ ഡിപ്രഷൻ്റെ വക്കിൽ അങ്ങേപ്പുറത്തേക്ക് പോകാൻ അത് മതി. കാരണം ഇത്രയും വലിയൊരു ശിക്ഷയൊന്നും ഒരു കാരണവശാലും നെവിൻ ഡിസേർവ് ചെയ്തിരുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നൊരു പ്രൊമോ വന്നിരുന്നല്ലോ നെവിനെ പറ്റി, ഇങ്ങനൊരു മത്സരാർത്ഥി ഒരിക്കലും ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ മെയിൻ ഡോർ വഴി പോയി അടുക്കള വഴി ഇറങ്ങി വന്ന് ഭക്ഷണം കട്ടെടുത്ത് മെലിഞ്ഞ് അത് കഴിഞ്ഞ് തടിച്ചു വന്ന വ്യക്തി, ഏഹ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് സത്യം ശരി തന്നെയാണ് അല്ലേ? ഇങ്ങനത്തെ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നിട്ടില്ല. എനിക്ക് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരുപാട് പേർക്ക് നെവിൻ്റെ ഫാനായിട്ടുണ്ട്. എനിക്ക് കാണാൻ നമുക്ക് കാണാൻ കഴിയും സോഷ്യൽ മീഡിയയിലെ ഇൻട്രാക്ഷൻസും കമൻറ്റ് ബോക്സുകളും കാണുന്ന സമയത്ത് നെവിൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരുപാട് ഫാൻസ് കൂടിയിട്ടുണ്ട്. അതിന് വലിയൊരു പങ്ക് ഷാനവാസിനുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഷാനവാസിന് അന്ന് അസുഖം ശരിക്കും വന്നിട്ട് തന്നെയാണ് പോയിട്ടുണ്ട്. പക്ഷേ എന്താണെങ്കിലും അതിന് കാരണക്കാരൻ ഇവനാണെന്നുള്ള രീതിയിൽ പോർട്രേ ചെയ്തതൊന്നും ഒരുവിധം ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പബ്ലിക് ഒപ്പീനിയൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അതങ്ങനെ ഒരു സംഭവം. പിന്നെ ലാസ്റ്റ് ഷാനവാസും അനുമോളും ആദിലയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യം വളരെ ഫൺ ജോവിയലായിട്ടുള്ള കോൺവെർസേഷനാണ്. ഷാനവാസായിരുന്നു അവിടെ താരം സത്യം പറഞ്ഞാൽ. കാരണം വളരെ കൃത്യമായിട്ട് ഷാനവാസ് അനീഷിൻ്റെ മിത്രം എന്നുള്ള കണ്ടീഷനിൽ എന്നോടും കൂടി പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ വളരെ തമാശ രൂപത്തിൽ കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ലാസ്റ്റായിട്ട് ചെറിയൊരു പോർഷൻ ആദിലയും അക്ബറും കൂടി സംസാരിക്കുന്നത്. അക്ബറാണ് ഇപ്രാവശ്യത്തെ വില്ലൻ അല്ലേ? സത്യം പറഞ്ഞാൽ വില്ലൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥാപാത്രം ഇപ്രാവശ്യം ബിഗ് ബോസിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു തെറ്റിദ്ധരിക്കപ്പെട്ട വില്ലനാണോ എനിക്കറിയില്ല. ഇവരൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട് അക്ബർ കുത്തിത്തിരിപ്പാണ് കുത്തിത്തിരിപ്പാണൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് എവിടേക്കോ അറിയില്ല കേട്ടോ, നമുക്ക് ചില സമയത്ത് ഇങ്ങനെ തോന്നിപ്പോവും. അക്ബർ ശരിയാണ്, അവന് കുത്തിത്തിരിപ്പും ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവനുണ്ട് ഗെയിമിൻ്റെ സമയത്ത് അവൻ ആൾക്കാരൊന്നും കെയർ ചെയ്യുന്നില്ല, ഈ ഒരു സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും എവിടേക്കോ അക്ബറിൽ ചില നന്മകളുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അവനിപ്പോൾ ആ ഉമ്മയുടെ കാര്യമൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു നന്മ എവിടേക്കോ അക്ബറിനുണ്ടോന്ന്. യെസ്, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളൊരു അപ്ഡേറ്റ് ആയിട്ട് വരും. അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ, അതായത് ഇന്നത്തെ ദിവസം കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.